Hi hello, welcome back to my channel. ഒരു സാരി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്താലോ? സാരി ബ്ലൗസ് ലൈനിങ് ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സാരി ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ ഇതിൽ ഫുൾ വീഡിയോ ഞാൻ ചെയ്യുന്നില്ല. സ്റ്റിച്ചിങ് എത്ര പഠിച്ചിട്ടും കോൺഫിഡൻസ് കിട്ടാത്ത കുറേ പേരുണ്ടല്ലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സ്റ്റിച്ചിങ് എന്ന് പറയുന്ന സംഭവം ഏറ്റവും എളുപ്പമുള്ള സംഭവം കേട്ടോ. ആ സംഭവം എന്ന് പറയുന്നത് നമുക്ക് ഇച്ചിരി ക്ഷമ വേണം, കൂടാതെ ടൈമും വേണം കേട്ടോ. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്ന ഒരു ജോലിയും കൂടിയാണ് കേട്ടോ ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. ഞാൻ തന്നെ വീട്ടിലിരുന്നാണ് ചെയ്യുന്നത് സ്റ്റിച്ചിങ്. ശരിക്കും പറഞ്ഞാൽ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ഒരു സ്വയം തൊഴിൽ തന്നെയാണ് കേട്ടോ ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയില്ലാത്തവരാണെങ്കിലും ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സ്റ്റിച്ചിങ് പഠിക്കാനുള്ള ഒത്തിരി സാധ്യതകൾ നമുക്കുണ്ടല്ലേ. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുമ്പോൾ എപ്പോഴും കോട്ടണിൽ തന്നെ കട്ട് ചെയ്ത് പഠിക്കുക. കോട്ടണിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുമ്പോഴത്തേനും നമുക്ക് അതിലൊരു പെർഫെക്ഷൻ കിട്ടുന്നതായിട്ട് തോന്നും. ആ ഒരു ഫീല് ഫസ്റ്റ് തന്നെ നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെയുള്ളതൊക്കെ നമുക്ക് മറ്റു മെറ്റീരിയലിലൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് അത് ശരിയാക്കി എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അല്ലാതെ നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ജോർജറ്റിലോ ക്രേപ്പിലോ അങ്ങനെ വല്ലതൊക്കെയാണ് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നതെങ്കിൽ അതിൽ ഏങ്കോണിപ്പ് വരാനുള്ള സാധ്യതകളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് ശരിക്കും ആ ഫസ്റ്റ് ടൈം തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റി കുളവാകുകയാണെങ്കിൽ നമുക്കതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ പിന്നീട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ടൈം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുമ്പോൾ കോട്ടണിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. ഒരു 3-4 മെറ്റീരിയലൊക്കെ കോട്ടൺ തന്നെ ആദ്യം പഠിച്ചിട്ട് മാത്രം ബാക്കിയുള്ള തളർന്ന ടൈപ്പ് മെറ്റീരിയലൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു പണിയും കൂടിയാണ് കേട്ടോ ഇത്. സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ റെസ്റ്റ് കിട്ടാത്ത രീതിയിലുള്ള വർക്കൊക്കെ വരും. അതാണ് ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി, പുറമേ ഒന്നും പോകണമെന്നില്ല, കടയിടണമെന്നോ അങ്ങനെ ഒന്നുമില്ല. കടയൊക്കെ ഇടുമ്പോൾ പിന്നെ എക്സ്ട്രാ ചിലവും കാര്യങ്ങളൊക്കെ അല്ലേ. നമ്മളിത്തിരി റേറ്റ് കുറച്ച് കൊടുത്താലും ആളുകൾ വീട്ടിൽ തന്നെ വന്ന് സ്റ്റിച്ചിങ് ചെയ്തോളൂ കേട്ടോ. സ്റ്റിച്ചിങ്ങിൽ ഇപ്പോൾ വളരെ ഡിമാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ എവിടെയാണെങ്കിലും ആളുകൾ വന്നോളും. നമ്മളെ ഫോൺ ചെയ്ത് വിളിച്ച് ചോദിച്ചിട്ടാണെങ്കിൽ ആളുകൾ വന്നോളൂ കേട്ടോ. അത് വേറെ കാര്യം. അപ്പോൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി സ്റ്റിച്ചിങ് പഠിച്ചോ കേട്ടോ. സ്റ്റിച്ചിങ് ആണ് ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള ഒരു വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പണി എന്ന് പറയുന്നത്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാട്ടോ വരുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.